നമ്മുടെ പറമ്പിൽ ഇന്ന് Rambutan പറിക്കുന്ന ദിവസമാണ്. ഇത് പറിക്കുന്നതും സോർട്ട് ചെയ്യുന്നതും പാക്ക് ചെയ്യുന്നതും ലോഡ് ചെയ്യുന്നതും തൂക്കുന്നതും ഒപ്പം തന്നെ ഇത് പ്രൂൺ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നിങ്ങളെ കാണിച്ചു തരാൻ പോവാണ്. ഇതുണ്ടോ, ഇതിപ്പോൾ നമ്മൾ ഈ ചെടിയെ നിന്ന് മറിച്ച് പറിച്ചിട്ടേക്കുന്നത് സോർട്ട് ചെയ്യുവാണ്. ആദ്യം കാണിച്ചു, വല എടുക്കും, അതിനുശേഷം നേരെ കയറി മുഴുവൻ പറിച്ച് ഈ ചെടിയുടെ ചുവട്ടിൽ തന്നെ വെക്കും. അതിനുശേഷം ഇവരിങ്ങനെ സോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോർട്ട് ചെയ്യുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രേകളിലാണ് അറേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് മോശം കാകൾ വരുന്നത് തിരിഞ്ഞു വയ്ക്കും. പക്ഷേ ഇതിനകത്ത് അധികം മോശം കാകളൊന്നുമില്ല. നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം. എങ്ങനെയുണ്ട് കാ കായ? എങ്ങനെയുണ്ട്?
காய் சூப்பர் காய்.
ആണോ?
ஆ,
ഒത്തിരി തിരി തിരിവുണ്ടോ? തിരിവുണ്ടോ?
കുറച്ചുണ്ട്.
ആണോ?
ഈ കായ് மட்டும்தான் ഉണ്ട്.
ഇത്രേ ഉള്ളൂ.
ആ,
ഇത് ഈ ഈ മരത്തിൽ നിന്ന് എന്ത് എത്ര ട്രേ കിട്ടും നമുക്ക്?
മൂന്ന് ട്രേ കിട്ടും.
മൂന്ന് ട്രേ കിട്ടും. ഓക്കെ. ഈ മരത്തിൽ നിന്ന് മൂന്ന് ട്രേ കിട്ടുമെന്ന് പറഞ്ഞാൽ അതിനർത്ഥം ആവറേജ് നാൽപ്പത്തി അഞ്ച് തൊട്ട് നാൽപ്പത്തി എട്ട് കിലോ വരെ കിട്ടുമെന്നുള്ളതാണ് അതിൻ്റെ ഒരു കണക്ക്. അപ്പോൾ നിങ്ങൾ ഓർക്കേണ്ട കാര്യം, ഈ മാസം ഒന്നാം തീയതി ഈ ബാച്ചെല്ലാം ഒരു റൗണ്ട് പറിച്ചു പോയതാണ്. അന്ന് കുറേ ചെടികൾ ചെടികളിൽ കുറേ കായകൾ പഴുത്തിരുന്നു, അത് പറിച്ചു പോയതാണ്. അതിന് ശേഷമുള്ള ഹാർവെസ്റ്റാണ്. അപ്പം നമുക്ക് ആവറേജ് ഒരു നാല് ടു നാലര ട്രേ നമുക്ക് ഒരു ചെടിയെന്ന് ആവറേജ് കിട്ടിയിട്ടുണ്ട്. അത്രയും കിട്ടാത്ത ഏതാനും ചെടികളുണ്ട്, ഇതിൽ കൂടുതൽ കിട്ടിയേക്കുന്ന ഏതാനും ചെടികളുമുണ്ട്. എങ്കിലും ആവറേജ് നമുക്ക് ആ ഒരു റേഞ്ചിൽ കിട്ടിയിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഇവർ തിരിയുന്നതാണ്, നിങ്ങൾ നോക്കിയാൽ കാണാം. ഇത്രയും നേരം തിരിഞ്ഞ് ഏതാണ്ട് മൂന്ന് ട്രേ തിരിഞ്ഞിട്ട് ആകെ ഇത്രയേ ഉള്ളൂ തിരിവുള്ളൂ, ഇത്രയും മാത്രമാണ് തിരിവുള്ളൂ. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ നമ്മൾ പ്രോപ്പറായ പരിചരണം കൊടുക്കുന്നു, പ്രോപ്പർ വളം കൊടുക്കുന്നു, വേനയ്ക്ക് നന്നായിട്ട് നനയ്ക്കുന്നു എന്നുള്ളതുകൊണ്ടാണ്. അല്ലെങ്കിൽ നമ്മൾ നന്നായിട്ട് കെയർ ചെയ്തില്ലെങ്കിൽ കാകൾ തിരിവ് വരും, തിരിവ് വരുന്ന കാകൾ അവർക്ക് എടുക്കാൻ പറ്റില്ല. ഇനി ഇതിൻ്റെ വിപണനം എങ്ങനെയാണെന്ന് നമുക്ക് ചോദിക്കാം. ഇത് നിങ്ങൾ എവിടെയാണ് കൊടുക്കുന്നത്?
ഇത് ചൊങ്കോട്ട,
തമിഴ്നാട് ചെങ്കോട്ടയിലാണ് കൊടുക്കുന്നത്.
തമിഴ്നാട് ചെങ്കോട്ട.
അപ്പോൾ ചെങ്കോട്ട മാർക്കറ്റിൽ മാത്രമേ കൊടുക്കാറുള്ളൂ? അതുപോലെ ഏതൊക്കെ മാർക്കറ്റിൽ നിങ്ങൾ കൊടുക്കും?
ചെങ്കോട്ട, ചെന്നൈ, ഈ രണ്ട് മാർക്കറ്റും കൊടുക്കും.
ചെങ്കോട്ട. ഓക്കെ. അതിനുശേഷം തമിഴ്നാടിന് പുറത്ത് കൊടുക്കുമോ?
ആ, കൊടുക്കും.
എവിടെയൊക്കെ കൊടുക്കണേ?
அங்கேருந்து பெங்களூர், ஹைதராபாத், அதர் எல்லா ஃபாரின் வரைக்கும் எக்ஸ்போர்ட்டிங் ஆகும்.
എല്ലാം കൊടുക്കും. ഓ, ഓക്കെ.
ஆ,
നമ്മുടെ നിങ്ങളുടെ വീട് എവിടെ, സ്ഥലം എവിടെ, ഊരെങ്ക്?
செங்கோட்டை.
ചെങ്കോട്ട തന്നെ.
ആ,
ഓക്കെ. ഇവർ വർഷങ്ങളായിട്ട് കേരളത്തിൽ വന്ന് Rambutan എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ഗ്രൂപ്പാണ്. അപ്പം ഇവർ നിങ്ങൾ കേരളത്തിൽ സെയിലുണ്ടോ?
இல்லை.
ഇൻസൈഡ് കേരളം ഇല്ലേ?
ஆஹா இல்லை.
ഇല്ല, എല്ലാമേ ഔട്ട് സൈഡ് കേരളം.
ஆ
ആ ഓക്കെ ഓക്കെ. ഇപ്പോൾ Rambutan ഇപ്പോൾ തമിഴ്നാട്ടിൽ എന്തുകൊണ്ടാണ് ഇത്രയും ഡിമാൻഡ്?
தமிழ்நாட்டில் Rambutan இல்லை.
എല്ലാവർക്കും ഇഷ്ടമാണോ?
ஆ எல்லாருக்கும் இஷ்டம்.
ആണോ?
ஆ
അവിടെ തന്നെ ഇപ്പോൾ റീറ്റെയിൽ വില ആവറേജ് തമിഴ്നാട്ടിൽ?
எവിടെ விலையா?
റീറ്റെയിൽ റീറ്റെയിൽ വില അറിയത്തില്ല, നമ്മൾ ഹോൾസെയിൽ താൻ.
ரீட்டைல் விலை அறியத்தில்லை. ஆ ஆ ஹோல்சேல் மட்டும்.
ഓക്കെ ഓക്കെ. അണ്ണാ പേരെന്നെ?
ஆ பேர் ஆசிக்.
ആഷിഖ്.
ஆசிக்.
എപ്പടി ഇருக்கு?
காய் சூப்பராக இருக்குது.
കായ് സൂപ്പറാ ഇருக்கு.
ந ஆ நல்லாயிருக்கு.
ഈ വർഷം നിറയെ തോട്ടമുണ്ടോ?
ஆ நிறைய தோட்டம்.
എത്ര എത്ര സ്ഥലത്ത് എത്ര മരം അല്ല എത്ര ഏക്കർ സ്ഥലം നിങ്ങൾ എടുത്തിട്ടുണ്ട്?
மூவாயிரம் மூவாயிரம் மரம் மூவாயிரம் மரம் உண்டு.
நாங்கள் ரெ மூணு ஏக்கர் நாலு ஏக்கர்.
മൂവായിരം മരം.
மூவாயிரம் மரம் உண்டு.
ஆ
ம் ஏக்கர்
മൂന്നേക്കർ നാലേക്കർ അല്ലല്ലോ, മൂവായിരം മരം എന്ന് പറയുമ്പോൾ അത് കൂടുതൽ വരികയല്ലേ?
மூவாயிரம் மரம் உண்டு.
മൂന്നേക്കർ അല്ല, നിങ്ങളുടെ മുതലാളീനെ എനിക്കറിയാം. ഇവരുടെ മുതലാളീനെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പിന്നെ വളരെ സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരാളാണ്. പക്ഷെ പുള്ളി അഞ്ഞൂറ് അറുന്നൂറ് ടണ്ണാണ് ഒരു വർഷം കാവറിക്കുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ശരിയാണോ?
ஆ சரி தான் சரி.
ശരിയാണ്. എത്ര നാളായി നിങ്ങളിവിടെ വന്നിട്ട് വലയിടാനും പറിക്കാനും തുടങ്ങിയിട്ട്? എന്നാ കേരളത്തിൽ വന്ന ഇപ്രാവശ്യം?
மூணு மாதம் ஆகுது.
வந்து ரெண்டு
മൂന്ന് മാസമായി.
ஆ
എന്നുവരെ കാണും ഇവിടെ?
இன்னும் மூணு மாதம் ஆகும் உனக்கு.
ഇന്ന് മൂന്ന് മാസമാവും.
ஆ
ഇനി എത്ര നാളൂടെ കാണും?
இன்னும் குறைஞ்ச எப்படியும் ஒரு நாற்பது நாற்பத்தஞ்சு வருஷம் கூட தான் இருக்கும்.
ഓക്കെ, അപ്പോൾ ഒരു അഞ്ച് മാസം അഞ്ചര മാസം റംബൂട്ടാൻ്റെ പണിയാണ് കേരളത്തിൽ അല്ലേ?
Rambutan
അപ്പോൾ റംബൂട്ടാൻ്റെ സീസൺ തീരുമ്പോൾ നിങ്ങൾ വേറെ എന്നാ ഫ്രൂട്ടുള്ള?
ரிட்டன் மறுபடியும் வந்து டொரியான் டொரியான்.
ഏതാ? ദുരിയാൻ.
ஆ ம மங்குஸ்தான்.
ആ ദുരിയാൻ ചെയ്യും. പിന്നെ മാംഗോസ്റ്റിനുണ്ട്.
ஆ
ഇത് വന്ന് ഈ നിങ്ങൾ വലയിടലും പറിക്കലും എല്ലാം നമ്മൾ തന്നെ എല്ലാ പണിയും ചെയ്യും.
ஆமாம், எல்லா பணியும்
எல்லா பணியும்
ഓക്കെ. ഇവിടെ താമസം, ഫുഡ്, അക്കോമഡേഷൻ എല്ലാമേ എല്ലാം മുതലാളി സെറ്റ് ചെയ്യും എല്ലാമേ.
தாமசம் எல்லாம் விட மொ முதலாளி தான் எல்லாமே. ஆ
ഓക്കെ ഓക്കെ ഓക്കെ. ജോലി നിറയെ ജോലി ഇരിക്കുക നന്നായിട്ടുണ്ട്.
ஆ நல்லாயிட்டும்.
ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ സോർട്ടിങ്ങും മറ്റു കാര്യങ്ങളെല്ലാം നടക്കുന്നത്. ഇനി ഇവരിത് തൂക്കും. തൂക്കുമ്പോഴിന് മുമ്പ് ഈ സോർട്ട് ചെയ്ത് ഓരോ ട്രേയിൽ വയ്ക്കുന്നതിന് വീണ്ടും ആവറേജ് തൂക്കം നോക്കിയിട്ടാണ് ഇവർ ചെയ്യുന്നത്. കാരണം എന്താ വെച്ചാൽ ഇവർക്ക് ഓരോ സ്ഥലത്ത് പോയി ഇത് കൊടുത്ത് തൂക്കലൊന്നുമില്ല. ഇതിൻ്റെ ട്രേയുടെ ഒരു തൂക്കോടെ കണക്കാക്കി പതിനാല് കിലോയാണ് ആക്കണ്ടെങ്കിൽ ഇവരൊരു പതിനാറ് കിലോ വെച്ചിട്ട് എല്ലാ പെട്ടിയാക്കും. ഇനി പതിനഞ്ച് കിലോ ആണ് ആക്കണ്ടെങ്കിൽ ഒരു പതിനേഴ് കിലോ വെച്ചിട്ട് എല്ലാ പെട്ടിയാക്കും. എന്നിട്ട് ഇവർ ട്രേ ലോഡ് ചെയ്ത് കൊണ്ടുപോയി അവിടെ വിൽക്കുന്ന സമയത്ത് ഓരോ ട്രേ പതിനഞ്ച് കിലോ അല്ലെങ്കിൽ പതിനാല് കിലോ എന്നുള്ള കാൽക്കുലേഷനിലാണ് ഇവർ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നമ്മളാണെങ്കിലും ഓരോന്ന് തൂക്കാനൊന്നും പോവില്ല. ഓരോ ട്രേ അളക്കും. അതിന് ശേ- ഓരോ ട്രേ ഇവരുടെ തൂക്കം അനുസരിച്ച് അറേഞ്ച് ചെയ്യും. അതിന് ശേഷം എത്ര ട്രേ ഉണ്ടെന്ന് നോക്കിയിട്ട് അതിനാണ് നമ്മൾ വില പറയുന്നത്. ഇതുണ്ട്, ഇപ്പോൾ മൂന്ന് ട്രേ ഇപ്പം തന്നെ കിട്ടി, ഒരു ട്രേ കൂടെ കിട്ടും. എന്നിട്ട് ഇത് ഇത്രയേ തിരിവുള്ളൂ, ബാക്കി ഫുള്ള് നല്ല കാകളാണ്. അപ്പോൾ ഇതാണ് സോർട്ടിങ്ങിൻ്റെ പരിപാടി. ഓക്കെ.
ഇത് കണ്ടോ, ഇത് നമ്മൾ ഹാർവെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ സെക്കൻഡ് റൗണ്ടാണ് ഈ ചെടികളിൽ എടുക്കുന്നത്. ഒരു ഇരുപത്തിനാല് ദിവസം മുമ്പ് ഇതിന് ഒരു റൗണ്ട് പഴുത്തെല്ലാം പറിച്ചായിരുന്നു. സെക്കൻഡ് റൗണ്ടിൽ ഇപ്പം എടുത്തുകൊണ്ടിരിക്കുന്നു, ഇവിടെ എല്ലാം വെച്ചിരിക്കുകയാണ്. അപ്പം നമ്മൾ ഇന്ന് തന്നെ ഇതിനകത്തെ വലയെല്ലാം മാറ്റിയിട്ടിട്ട് പരമാവധി ഇന്ന് അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ പ്രൂൺ ചെയ്തത്. അപ്പോൾ എനിക്കിന്നിപ്പോൾ ഇവിടെ പണിക്കാർ അവൈലബിൾ ആയിരുന്നുകൊണ്ട് ഞങ്ങൾ പ്രൂൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ചെടീനെ കംപ്ലീറ്റ്ലി പ്രൂൺ ചെയ്യും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കാരണമാണ്. ഒന്ന്, നമ്മൾ പഴയ ബ്രാഞ്ചുകൾ പ്രൂൺ ചെയ്യുമ്പോൾ നമുക്ക് അതിൽ നിന്ന് മൾട്ടിപ്പിൾ ബ്രാഞ്ചസ് നമുക്ക് കിട്ടും. നമ്മൾ പെട്ടെന്ന് നേരത്തെ എത്രയ്ക്ക് നേരത്തെ പ്രൂൺ ചെയ്യാൻ പറ്റുമോ അത്രയും നേരത്തെ പ്രൂൺ ചെയ്യുവാണ് എപ്പോഴും നല്ലത്. കാരണം എന്താ വെച്ചാൽ നമുക്ക് അന്നേരം അടുത്ത വർഷത്തേക്ക് നേരത്തെ ബ്രാഞ്ചുകൾ മൂക്കുകയും നേരത്തെ പൂക്കാനും സാധ്യതയുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ കാര്യം. അപ്പം നമ്മളിത് ഓരോ ബ്രാഞ്ചും പ്രൂൺ ചെയ്യും. ചെയ്യുന്നതെന്നു വെച്ചാൽ നമുക്ക് ഇവിടെ പറിക്കാൻ പറ്റുന്നത് തമിഴന്മാരാണ്. അപ്പോൾ അവരെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കൈകൊണ്ട് ഓടിച്ചാണ് എടുക്കുന്നത്. അവർ ഭയങ്കര ഫാസ്റ്റാണ്. വലിയ മരമൊക്കെയാണ്, അവർ മുകളിൽ കയറി ഓരോ തുമ്പത്തും പോയി കൈകൊണ്ട് മാക്സിമം ഓടിച്ചെടുക്കും. അപ്പോൾ അങ്ങനെയുള്ളത് നമ്മൾ ഒന്നുകൂടെ പ്രൂൺ ചെയ്ത് വിടും, അല്ലാത്തതും നമ്മൾ പ്രൂൺ ചെയ്ത് വിടും. പുറത്തുനിന്ന് നോക്കും, മുകളിലേക്കുള്ള ഹൈറ്റ് നമ്മളധികം കൂടാതെ നമ്മൾ നോക്കും. മുകളിൽ നിന്നുള്ള അല്പം ഒരു രണ്ടോ മൂന്നോ അടിയൊക്കെ താത്തി കട്ട് ചെയ്യും. സൈഡിലേക്കുള്ള ഒരു മുക്കാലടി ഒരടി അങ്ങനെയൊക്കെ കണക്കാക്കി നമ്മൾ കട്ട് ചെയ്യും. ഇനി നമ്മൾ ചെയ്യുന്നതെന്നു വെച്ചാൽ ഈ പ്രൂണിങ് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ വളം കൊടുക്കും. സാധാരണ ഇത് എന്തെങ്കിലും ജൈവ വളമാണ് കൊടുക്കുക. ഈ വളം കൊടുത്തിട്ട് നമ്മൾ ഈ പ്രൂൺ ചെയ്ത് കഴിയുന്ന സമയത്ത് ഇഷ്ടംപോലെ ചവറ് കിട്ടും. ഇപ്പോൾ ഈ ചെടി ഒരു അരമണിക്കൂർ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിൻ്റെ ഷേപ്പ് മുഴുവൻ മാറും. ഈ ചെടി ആയിരുന്നു അവിടെ നിന്ന് നമുക്ക് തോന്നത്തക്ക വിധത്തിൽ ഇത് പ്രൂൺ ചെയ്യും. അപ്പോൾ ഈ ചവറെല്ലാം കൂടെ എന്നിട്ട് അതിന് മുകളിലേക്ക് ഇട്ട് കൊടുത്ത് കഴിയുമ്പോഴത്തേക്ക് ഇത് അവിടെ കിടന്ന് മഴയത്ത് കുതിർന്ന് കമ്പോസ്റ്റായി നല്ല സ്റ്റൈലാവും. അടുത്ത വർഷം അടുത്ത മാസം ചിങ്ങമാസമൊക്കെ ആകുമ്പോഴത്തേക്കും ഇതിനകത്തുനിന്ന് പുതിയ തളിരുകൾ വരും. അപ്പം നമ്മൾ നൈട്രജൻ ബേസ്ഡ് ആയിട്ടുള്ള കൂടുതൽ വളങ്ങൾ ആണ് ഈ സമയത്ത് കൊടുക്കുക. ഇതാണ് ഇതിൻ്റെ പ്രൂണിങ് സംബന്ധമായ പരിചരണത്തിൻ്റെ കാഴ്ച. ഇവിടെ വേറൊരു ചെടി പ്രൂൺ ചെയ്ത് ഞാൻ കാണിച്ചു തരാം. ഇന്ന് രാവിലെ പറിച്ചതാണ്. ഇതാ നോക്കൂ, കംപ്ലീറ്റ്ലി പ്രൂൺ ചെയ്തു. ഇതിൻ്റെ ഏതാണ്ടൊരു അമ്പത് ശതമാനത്തോളം ഇലകൾ താഴെ കിടപ്പുണ്ടെന്ന് നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാം. കാരണം നമ്മൾ ഓരോ എൻഡിലും പ്രൂൺ ചെയ്ത് കഴിയുമ്പോൾ നന്നായിട്ട് ഇലകൾ താഴോട്ട് വരും. ഇതൊരു ഹാർഡ് പ്രൂണിങ് അല്ല, നോർമൽ പ്രൂണിങ് ആണ്. ഹാർഡ് പ്രൂണിങ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത വർഷം അല്പം കുറയാൻ സാധ്യതയുണ്ട്, പിന്നത്തെ വർഷം കൂടുതൽ കിട്ടും. ഇതൊരു നോർമൽ പ്രൂണിങ് ആണ്. അപ്പോൾ ഇനി ഇത് പാക്കിങ് എങ്ങനെയാണ്, കൊണ്ടുപോകുന്നത് എങ്ങനെയാണ്, അതെല്ലാം നിങ്ങളെ കാണിച്ചു തരാം.
ഇത് കണ്ടോ, ഇതിനെ തൂക്കം സെറ്റ് ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഇതിനകത്ത് പതിനാല് കിലോ എന്നുള്ള കണക്കിലാണ് ഇവർ ചെയ്യുന്നത്. അപ്പം ട്രേയുടെ തൂക്കവും കുറച്ച് എക്സ്ട്രാ കൂടെ കണക്കാക്കി ഒരു പതിനാറ് ഇരുന്നൂറ് പതിനാറ് നൂറ് ആ റേഞ്ചിൽ അവർ സെറ്റ് ചെയ്യും. എന്നിട്ടിങ്ങനെ ട്രേ അടുക്കും. അതിനുശേഷം ഇവർ കൊണ്ടുപോയി കൊടുക്കുമ്പം പിന്നെ അവിടെ വേറെ തൂക്കമൊന്നുമില്ല. ഒരു ട്രേ പതിനാല് കിലോ എന്നുള്ള കാൽക്കുലേഷനിലാണ് ഇവരവിടെ മാർക്കറ്റിൽ കച്ചവടം ചെയ്യുന്നത്. ഉണ്ട് പതിനാറ് ഇരുന്നൂറ്, പതിനാറ് ഒരുന്നൂറ്, പതിനാറ് ഒരുന്നൂറ്റമ്പത് ആ ഒരു റേഞ്ചിൽ അവർ സാധനം ലോഡ് ചെയ്യും. ഇത് തൂക്കം സെറ്റ് ചെയ്ത് കഴിഞ്ഞ് ഓരോ ട്രേയും വണ്ടിയിൽ കയറ്റി അടുക്കും. ഇന്നിപ്പോൾ ഇവിടെ പറിച്ച് തീർന്നത് ഏകദേശം ഒരു അമ്പത് അമ്പത്തഞ്ച് ട്രേയോളം ഉണ്ട്. ഇനി കുറച്ചുകൂടെ പറിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇവർക്ക് മാർക്കറ്റിൽ ചെല്ലാൻ സമയമാകുന്നതുകൊണ്ട് ഇതുമായിട്ട് ഒരു ഫസ്റ്റ് റൗണ്ട് പോകും, ബാക്കി നാളെ. കാരണം ഇതിനകത്ത് എത്ര ട്രേ നിങ്ങൾ കയറ്റാം?
நூற்றி இருபது நூற்றி இருபது நூற்றி நாற்பது ஆறு அட்டி வரும்.
നൂറ്റി ഇരുപതോ? അപ്പോൾ എന്നാ ഹൈറ്റ് വരും? എന്നാ ഹൈറ്റ് വരും? ആറട്ടി,
ஆறு பாக்ஸ்.
ആറ് ബോക്സിൻ്റെ അട്ടി വരും. നല്ല ഹൈറ്റ് അല്ലേ?
ஆ
ഇപ്പം അതിൻ്റെ പകുതിയുള്ളൂ ഇന്നിപ്പം. വേറെ ഏതാവത് ലോഡ് എടുക്കുന്ന?
இல்லை.
ഇല്ല, ഇത് മാത്രം. തൽക്കാലത്തേക്ക് ഇന്നത്തെ ഹാർവെസ്റ്റ് കഴിഞ്ഞ് ഒരു അറുപതോളം ബോക്സ് ഇപ്പം ഇവിടുന്ന് പോവാണ്. പറിച്ചു കഴിഞ്ഞില്ല, ബാക്കി പറിച്ചിട്ട് രാത്രി വന്ന് പന്ത്രണ്ട് മണിക്കാണ് ഇവർ ലോഡ് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. അതൊക്കെ ഇവരുടെ വിൽപ്പനയുടെ സൗകര്യത്തിനാണ്. അപ്പം ഇങ്ങനെയാണ് ഞാൻ കാണിച്ചത്. പറിക്കുന്നതും വല മാറ്റുന്നതും പ്രൂൺ ചെയ്യുന്നതും തൂക്കം അനുസരിച്ച് ട്രേകളിലാക്കുന്നതും കൊണ്ടുപോകുന്നതും കച്ചവടം നടക്കുന്നതും ഒക്കെയായി ബന്ധപ്പെട്ട ഏതാനും കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞു. നിങ്ങൾക്കത് കുറെ കുറേയൊക്കെ പിടികിട്ടി കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ പലരുടെയും സംശയങ്ങൾക്കുള്ളൊരു ഉത്തരമായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും കാണാം. Thank you, നന്ദി.